കലാഭവൻ നവാസിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴാണ് കൂടുതലും ശ്രദ്ധിക്കപ്പെടുന്നത് എന്ന് പറയുന്നു. അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ വാർത്തകൾക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും കൂടുതൽ പ്രാധാന്യം ആളുകൾ നൽകിയിരുന്നത്. കലാകാരന്മാർ നേരത്തെ തന്നെ നമ്മളെ വിട്ട് പിരിയുമ്പോൾ അവരുടെ കുടുംബത്തിന് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കാറും അവരെക്കുറിച്ച് ഓർക്കാറുമുണ്ട്. ഇപ്പോഴിതാ കലാഭവൻ നവാസിൻ്റെ മകൾ പങ്കുവച്ചിരിക്കുന്നൊരു പോസ്റ്റാണ് എല്ലാവരെയും കൂടുതൽ ദുഃഖത്തിലാഴ്ത്തുന്നത്. എൻ്റെ അച്ഛനോടൊപ്പമുള്ള ഒരു ജിം ഡേ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഡാഡീനെ ഞാൻ മിസ്സ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഇത്തരം ചിത്രങ്ങളിലേക്ക് ഞാൻ ചെന്നെത്തും. അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന നിമിഷങ്ങളെക്കുറിച്ചും ഓർമ്മകളെക്കുറിച്ചും ഞാൻ ഓർത്തിരിക്കും. അങ്ങനെയാണ് പലപ്പോഴും ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ നല്ല സമയങ്ങളൊക്കെ തന്നെയും ചെയ്തു തീർക്കുന്നത്. എൻ്റെ നല്ല സമയത്ത് ഞാൻ കൂടുതൽ കാര്യങ്ങളും ശ്രദ്ധിക്കുകയാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുമ്പോൾ വളരെയധികം സ്നേഹമാണ് എനിക്ക് തോന്നുന്നത്. ഇതാ നോക്കൂ, ഞാൻ എൻ്റെ ഡാഡിയുമായിട്ടുള്ള ചിത്രം, ജിമ്മിൽ പോയപ്പോഴുള്ള ചിത്രമാണ് ഞാൻ പങ്കുവച്ചിരിക്കുന്നത്. ഓരോ ചിത്രത്തിനും ഓരോ മെമ്മറികളാണുള്ളത്. ഓരോ ഓർമ്മകൾ പങ്കുവെച്ച് തന്നെയാണ് ഞങ്ങൾക്ക് എത്താൻ പറ്റുന്നത്. എൻ്റെ അച്ഛനെ ഓർമ്മ വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെയും ഞാൻ ഇതുപോലെ ചിത്രങ്ങളെടുത്ത് നോക്കും. അപ്പോൾ എൻ്റെ വാപ്പച്ചി എനിക്ക് ഓർമ്മ വരും. അദ്ദേഹം അവിടെ എല്ലാത്തിനും ഉണ്ടായിരുന്നു. പണ്ട് ഞാൻ ഏത് ചിത്രം പോസ്റ്റ് ചെയ്താലും അതിലൊരു കമൻറ്റും ലൈക്കുമായിട്ട് എൻ്റെ വാപ്പച്ചി എത്താറുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ എന്തുമാത്രമായിരുന്നു അദ്ദേഹം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെന്ന് ഞങ്ങൾ ഓർത്തിരിക്കും. അങ്ങനെയാണ് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ സമയവും ഞങ്ങൾ ഓർക്കാറുള്ളത്. എല്ലാ നിമിഷവും അങ്ങനെ ഓർത്തിരിക്കാൻ തന്നെ ഞങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നുകൂടി കൂടുതലും പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്ത പങ്കുവെച്ച് എത്തുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്നാണ് പറയുന്നത്. പ്രേക്ഷകർ വളരെ കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ അദ്ദേഹം ലൈക്ക് ചെയ്തും അതുപോലെ കമൻറ്റ് ചെയ്തുമൊക്കെ എത്തുന്നത് എന്തുമാത്രമായിരുന്നു ഞങ്ങളോടുള്ള ഇഷ്ടമെന്ന് കാണിക്കുകയാണ്. ഞങ്ങൾ എന്ത് പോസ്റ്റ് പങ്കുവെച്ചാലും അതിൽ വാപ്പച്ചിയുടെ ഒരു കമൻ്റ് ഉണ്ടായിരിക്കും. വാപ്പച്ചി അതെല്ലാം ശ്രദ്ധിക്കും. ഷൂട്ടിംഗ് സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഷൂട്ടിംഗ് തിരക്കിലാണെങ്കിലും പ്രേക്ഷകരതെല്ലാം അറിയിക്കുകയും ചെയ്യാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് പങ്കുവെക്കുന്നതും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവെക്കുന്ന വാർത്തകളുടെ ഇടയിലേക്ക് മാറുകയാണിത്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ വേണ്ടപ്പെട്ട ഒരു വാർത്തയായി തന്നെ ഇത് മാറുന്നു. കലാഭവൻ നവാസിനോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും വാർത്തകളോട് തന്നെ ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കും. എൻ്റെ ഡാഡിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ചും അങ്ങനെ തന്നെയാണ് കഴിയുക. ഞാനങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോകും. ഞാൻ ആളുകളോട് സംസാരിക്കും. വാപ്പച്ചിയെക്കുറിച്ച് തന്നെ സംസാരിക്കും. വാപ്പച്ചി പോയിരുന്ന സ്ഥലത്തും വാപ്പച്ചിയുടെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന സ്ഥലത്ത് തന്നെ പോകും. അപ്പോൾ എനിക്ക് തോന്നും വാപ്പച്ചി ഇവിടെ എവിടെയോ ഉണ്ടെന്ന്. അത്രമാത്രം സ്നേഹത്തിൽ ഞാൻ ആ സ്ഥലം ഏറ്റെടുക്കുകയും ചെയ്യും. വാപ്പച്ചി പോയിരുന്ന അല്ലെങ്കിൽ വാപ്പച്ചിക്ക് ഇഷ്ടമുള്ള പല കാര്യങ്ങളും ഞാൻ ചെയ്യും. അങ്ങനെ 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 വാപ്പച്ചിയെ എൻ്റെ ഓർമ്മയിലേക്ക് ഞാൻ കൊണ്ടുവരും. അപ്പോൾ ഞങ്ങൾക്ക് തോന്നും വാപ്പച്ചി എവിടെയോ ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണെന്ന്.
ഞങ്ങളെ വിട്ട് പോയി എന്ന് ഒരിക്കൽ പോലും ഞങ്ങൾക്കതുകൊണ്ട് തോന്നാറില്ല. ഞങ്ങളങ്ങനെ തോന്നാതിരിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ഇപ്പോൾ നവാസിൻ്റെ മകൾ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.